നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിലാണ്. ഇന്നിവിടെ ദേശീയ ജൈവ കർഷകരുടെ കാർഷിക സമ്മേളനം നടക്കുകയാണ്. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജൈവ കർഷക കൂട്ടായ്മ അവരുടെ ഉൽപ്പന്നങ്ങളുടെയും അവരുടെ വിത്തിനങ്ങളുടെയും പ്രദർശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നെല്ലിനങ്ങളിൽ തന്നെ ഏകദേശം നാനൂറോളം വെറൈറ്റി നെല്ലിനങ്ങളും അന്യം നിന്ന് പോയ മികച്ച പഴവർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളുമെല്ലാം നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. ശരാശരി ഒരു കേരളീയൻ കാണാത്ത തരത്തിലുള്ള പല വെറൈറ്റിയിലുള്ള പച്ചക്കറി വിത്തുകളും പയറുവർഗ്ഗങ്ങളുമെല്ലാം ഇവിടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി വെച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി നടക്കുന്ന ഈ എട്ടാമത് ദേശീയ ജൈവ കാർഷിക സമ്മേളനത്തിൻ്റെ വാർത്തയിലേക്ക്.
നമ്മുടെ രാജ്യത്തെ ജൈവ കർഷകരുടെ ഒരു മഹാസംഗമമാണ് ഈ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരുത്തെന്നത്. രാജ്യത്തെ ഇരുന്നൂറോളം കർഷകരുടെ തനത് വെറൈറ്റി വിത്തിനങ്ങളുടെ ഒരു വലിയ പ്രദർശന വിപണന മേള ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്നത്. നമ്മുടെ രാജ്യത്തുടനീളം ഉള്ള ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ എട്ടോളം കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കർഷകർ വിളയിച്ചെടുത്ത പലതരത്തിലുള്ള കാർഷിക വിളകൾ, ചെറുധാന്യങ്ങൾ, പച്ചക്കറി വിത്തിനങ്ങൾ, ഏകദേശം ആയിരത്തോളം നെൽവിത്തിനങ്ങൾ, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള എണ്ണക്കുരുക്കൾ, പലതരത്തിലുള്ള ട്രഡീഷണൽ വിത്തിനങ്ങൾ, ഇങ്ങനെ ധാരാളം സവിശേഷമായ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും കാണാൻ കഴിയാത്ത ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളരെ കാർഷികവും ജൈവികവുമായ ഒരു നിമിഷമാണ് ഈ ആലുവ UC കോളേജിൽ നടക്കുന്ന ദേശീയ ജൈവ കർഷക സമ്മേളനം എന്നത്. ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ, നമ്മുടെ രാജ്യത്തിലെ ഗ്രാമങ്ങളിൽ മാത്രം കാണപ്പെടുന്ന പലതരത്തിലുള്ള കാർഷിക വിളകൾ, അതോടൊപ്പം തന്നെ ജൈവികമായ ബൈ പ്രോഡക്ട്സുകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയൊക്കെ ഒരു വലിയ മേള തന്നെ, ഒരു വലിയ ഭക്ഷ്യമേള തന്നെ ഇവിടെ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. പലതരത്തിലുള്ള കിഴങ്ങുകൾ, നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ധാരാളം കിഴങ്ങ് വർഗ്ഗ വിളകൾ, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ, പലതരത്തിലുള്ള അലങ്കാര ചെടികൾ, പലതരത്തിലുള്ള മുളകൾ, അങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഗ്രാമീണതയുടെ തനിമ തുളുമ്പുന്ന എല്ലാത്തരം വിഭവങ്ങളും ഇവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്.
ഇന്ന് നമ്മൾക്ക് കേരളത്തിൽ എല്ലാം അന്യം തിന്നുപോയ നെല്ലുകളെ സംരക്ഷിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഒൻപതില് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് തണൽ അഗ്രോ ഇക്കോളജി സെന്റർ. അതിലാണെങ്കിൽ നമുക്ക് ഇന്ന് പഴയ കാലത്തുള്ള നെല്ലുകളെല്ലാം പോയി ഇപ്പൊ പുതിയ ഹൈബ്രിഡ് നെല്ലുകൾ വരികയും പഴയ കാലത്തെ നെല്ലിന്റെ തനിമയും അതിൻ്റെയുള്ള ഔഷധ ഗുണങ്ങളൊന്നും ഇന്ന് പലർക്കും അറിയാതെ പോവുകയും ചെയ്യുന്നുണ്ട്. അത് പുനരുജ്ജീവിപ്പിച്ച് നമ്മൾക്ക് അത് എല്ലാ ജനങ്ങളിലേക്കും അത് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ തൊണ്ണൂറ്റഞ്ച് സെന്റ് സ്ഥലത്ത് മുന്നൂറ്റമ്പത് വെറൈറ്റി നടക്കുന്നുണ്ട്. കേരളത്തിലെ വിത്തിനങ്ങളായ അതിൽ നമ്മൾ നൂറെണ്ണം കൃഷി ചെയ്യുകയും മുന്നൂറ്റൻപത് എണ്ണം പരിപാലിച്ചു വരികയും ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ചെറുധാന്യ വർഷമായിട്ട് നമുക്കൊരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ തുടങ്ങിയ ഒരു കൃഷിയാണ് ഈ ചെറുധാന്യ കൃഷി. അപ്പൊ ചെറുധാന്യ കൃഷി പഠി ഞാനും നമ്മുടെ കൃഷി അസിസ്റ്റന്റ് ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുമായിട്ടുള്ള ഷിനു സാറും കോട്ടുവള്ളി പഞ്ചായത്തിലെ ഷിനു ഷിനു സാറും കൂടി മറ്റു പ്രദേശങ്ങൾ, ജില്ലകളിൽ, സംസ്ഥാനങ്ങളിൽ പോയി ഇതിനെക്കുറിച്ച് കൃഷി പഠിക്കുകയും അത് നമ്മുടെ ഈ ഉപ്പ് കലർന്ന കോട്ടുവള്ളി പോലുള്ള ഉപ്പ് കലർന്ന മണ്ണിൽ ഇത് പരീക്ഷിക്കുകയും ചെയ്തപ്പോൾ വൻ വിജയമായി മാറുകയുണ്ടായത്. അപ്പൊ ഈ കോട്ടുവള്ളി പോലുള്ള ഈ മണ്ണിൽ ഇത് വിജയിച്ച സ്ഥിതിക്ക് നമ്മളിത് കേരളത്തിലെ എല്ലാ മണ്ണുകളിലും ഇത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ നമ്മൾ ഇതിന്റെ അത് അത് കഴിഞ്ഞ ശേഷം നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഇതിന്റെ കൾട്ടിവേഷൻ ഉൾപ്പെടെയുള്ള മിഷനറി ഉൾപ്പെടെയുള്ള എല്ലാ മിഷനറികളെ കുറിച്ച് പഠിക്കുകയും നമുക്കിത് നമ്മുടെ കേരളത്തിലേക്ക് എങ്ങനെ ഭക്ഷണമാക്കി തീർക്കാം എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുകയും ഇത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുന്ന മാതിരി കേരളത്തിൽ കഴിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ് തന്നെ കൾട്ടിവേഷൻ ഉൾപ്പെടെയുള്ള മിഠായി ഉൾപ്പെടെ ഐസ്ക്രീം ഉൾപ്പെടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു മൂന്ന് നാലോളം യൂണിറ്റുകൾ തന്നെ ഇവിടെ നമ്മൾ തുടങ്ങുകയുണ്ടായി.
ഞങ്ങളിവിടെ കുറച്ച് വെറൈറ്റി മുള തൈകളും കൊണ്ടിട്ടാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. ഒരു കാർഷിക മേള ആയതുകൊണ്ട്. അപ്പോൾ മുളയെ കുറിച്ച് പറയുമ്പോൾ പല ആവശ്യങ്ങൾക്കും പറ്റുന്ന വിവിധ തരം മുളകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതില് നമ്മൾക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, അലങ്കാരത്തിനുള്ളതുണ്ട്, പിന്നെ മണ്ണിടിച്ചിൽ തടയാൻ പറ്റുന്നതുണ്ട്. പലതരത്തിലാണ്. ഇവിടെ ഞങ്ങൾ ഒരു ഇരുപത്തെട്ടോളം വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഉറവിന്റെ നഴ്സറിയിൽ ഞങ്ങൾക്ക് ഒരു എഴുപതിൽ കൂടുതൽ വെറൈറ്റി മുളകൾ ഉണ്ട്. അപ്പം അത് ആർക്ക് വേണമെങ്കിലും സപ്ലൈ ചെയ്യാൻ റെഡി ആയിട്ടാണ് ഉള്ളത്. ഇനിയിപ്പം നേരിട്ട് വന്ന് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് പിന്നെ ഓൺലൈനിൽ ഇത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുമുണ്ട്. ആവശ്യപ്പെടുന്നവർക്ക് അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുന്നതാണ്. വയനാട് തൃക്കേപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്.
മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി ആലുവയിൽ നിന്നും ബാബു ആലുവ.